നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Sreekrishna Jayanti ഘോഷയാത്രയ്ക്കിടെ ഒഴൂർ ഹാജിപ്പടിയിൽ ബൈക്ക് യാത്രികരായ യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളായ രണ്ടുപേർ പിടിയിലായി. പുൽപ്പറമ്പ് സ്വദേശികളായ ചന്ദ്രൻ, രജീഷ് എന്നിവരാണ് പിടിയിലായത്. സംഭവത്തിൽ ഇതിനകം പിടിയിലായ രണ്ടുപേർക്ക് പുറമെ മൂന്ന് പേർ കൂടി കസ്റ്റഡിയിലുള്ളതായാണ് അറിയുന്നത്.
ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കിടെ ഒഴൂർ ഹാജിപ്പടിയിൽ ബൈക്ക് യാത്രികരായ യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളായ രണ്ടുപേർ പിടിയിലായി.
ആടാ, ഇവനല്ല, നമ്മളെ ഇവനല്ല.
തൊട്ടേ നീ മണ്ണ്, പവിത്രനീ പൊന്ന്, അധർമ്മത്തിന്റെ കംസജന്മങ്ങളെ നിഗ്രഹം ചെയ്ത്.
പുൽപ്പറമ്പ് സ്വദേശികളായ ചന്ദ്രൻ, രജീഷ് എന്നിവരാണ് പിടിയിലായത്. ഘോഷയാത്ര നടക്കുന്നതിനിടെ ഇതുവഴി ബൈക്കിലെത്തിയ യുവാക്കളെ വണ്ടി ഒതുക്കാൻ ആവശ്യപ്പെട്ട് ഘോഷയാത്രയോടൊപ്പമുണ്ടായിരുന്ന ചിലർ മർദ്ദിച്ച് അവശരാക്കുകയായിരുന്നു. ഹാജിപ്പടി സ്വദേശികളായ പൊടിയേങ്ങൽ അബ്ദുൾ റഹീം, പുന്നക്കൽ മുബഷീർ എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നു. സംഭവത്തിൽ ഇതിനകം പിടിയിലായ രണ്ടു പേർക്ക് പുറമെ മൂന്ന് പേർ കൂടി കസ്റ്റഡിയിലുള്ളതായാണ് അറിയുന്നത്. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.